ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിൻ്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് അരി എടുത്തിട്ടുണ്ട്, അരി വറുത്ത് പൊടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി അരി വറുത്തൊന്ന് കഴിക്കാനൊരു പ്രത്യേക ഒരു പെട്ടെന്നൊരാഗ്രഹം വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്ന് അറക്കാം. അപ്പോൾ ഞാൻ കുറച്ച് കേട്ടോ, ഒരു ഗ്ലാസ്, ഒരു കപ്പിൽ ആ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാന് കുറച്ച് സമയം വെച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷം വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ആയി ചൂടായിക്കോളും. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്ന് വെച്ചാൽ അപ്പോൾ അതൊന്ന് പൊട്ടി വരട്ടെ, തീ ഇട്ടിട്ടുണ്ട്. അപ്പം അതിനാവശ്യമായിട്ട് കുറച്ച് നാളികേരവും ശർക്കരയും വേണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അതും ഞാൻ ഒന്ന് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ അരി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയണ പോലെ കരിഞ്ഞു പോകും. എല്ലാ സൈഡും ചൂട് തട്ടി അങ്ങനെ ഇതായിരിക്കണം. അപ്പോൾ ഒന്ന് എപ്പോഴും അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പണ്ടൊക്കെ കട്ടൻ ചായയും നാളികേരവും അരി വറുത്തതും പൊടിക്കാതെ അരി വറുത്തതും നാളികേരവും ഇട്ടിട്ട് തിരുമ്പി കൂട്ടിയിട്ട് കട്ടൻ ചായയിലിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എനിക്കത് ഓർമ്മ വന്നിട്ടാണ് ഞാൻ എണീറ്റ് വന്ന് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പിയൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റുന്നവരൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. കുത്തരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഏതരിയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ റേഷൻ്റെ കുത്തരിയാണത്. ഇത് നല്ല പോലെ പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ചൂടാറിയതിൻ്റെ ശേഷം നമുക്ക് പൊടിക്കുകയും ചെയ്യാം, ഇതുപോലെ കട്ടൻ ചായയിൽ ഇട്ട് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ തീ കുറച്ചിട്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിപ്പോൾ എല്ലായിടത്തും പൊട്ടിയിട്ടുണ്ട്, ഞാൻ കുറച്ച് മാത്രമേ പൊട്ടാനുള്ളൂ. പൊട്ടി വന്നപ്പോൾ അധികമായി കേട്ടോ. വറുത്ത് വന്നപ്പോൾ അരി അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ മതിയാവും, നമ്മൾ ആളനുസരിച്ച് ഒരു ഗ്ലാസ്സൊക്കെ എടുത്താൽ മതി. ഇത് നല്ലപോലെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ തീ ഓഫാക്കുകയാണ്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്നും കൂടി നല്ലപോലെ ഒന്ന് തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇതിങ്ങനെ മുരയ്ക്കും. അപ്പോൾ ഇത് ഒന്ന് പൊട്ടാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി ഇത് നല്ലപോലെ ഒന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണം നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്.
ഇനി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ചൂടാറിയിട്ടാ ഇത് ഇനി പൊടിക്കാം. അപ്പോൾ പൊടിക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിത്തിരി കട്ടൻ ചായയിൽ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ കുറച്ചെടുത്തിട്ട് നാളികേരവും അരി വറുത്തതും കൂട്ടിയിട്ട് ഒന്ന് കുഴച്ച് കട്ടൻ ചായ വെച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് മാത്രമേ ഞാൻ അങ്ങനെ എടുക്കണേ. കുറച്ച് ചായ ഒഴിച്ച് വെച്ചാൽ അപ്പോൾ കുതിർന്നോളും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് കുടിക്കാൻ. നല്ല ചായയിൽ ഇത്തിരി മുൻതൂക്കം മധുരം വേണം കേട്ടോ. ഇനി ഇതിൽ പഞ്ചസാര ഇട്ടിട്ട് കുഴക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്യണില്ല, എനിക്ക് അങ്ങനെ അല്ല ഇഷ്ടം, എനിക്കിങ്ങനെ കുടിക്കാനാണ് ഇഷ്ടം. കുറച്ച് ചായ ഒഴിക്കാം. ഭയങ്കര ഒരു നൊസ്റ്റാണ്, നൊസ്റ്റ്. മഴക്കാലത്തൊക്കെ ആണ് ഇത് ഇങ്ങനെ കുടിക്കുക അല്ലേ. അതുപോലെ പണ്ട് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒക്കെ ഇങ്ങനെ ചെയ്ത് ഞാൻ കുടിച്ചിട്ടുണ്ട്. എനിക്കിതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാനതിങ്ങനെ കുടിക്കാൻ വെച്ചു. അപ്പം ഇതവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ബാക്കിയുള്ളത് പൊടിക്കാം. അപ്പം ഞാൻ ഇവിടെ കുറച്ച് നാളികേരം പൊടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് പറ്റൂല, കൈ ഭയങ്കര വേദനയാണ്, വിരലുകളൊക്കെ ഭയങ്കര വേദനയാണ്, ആമവാതമാണ് എനിക്ക്. അപ്പോൾ അതിന് ഭയങ്കര വേദനയാണ് കൈ. അപ്പോൾ ഞാനിപ്പോൾ നാളികേരം കുത്തെടുത്തേക്കാണ് അത് പൊടിക്കണം. അപ്പോൾ കുറച്ചും കൂടി നാളികേരം എടുക്കണം. അപ്പോൾ മോനെ കൊണ്ട് ഞാൻ ചെയ്യിക്കണത്. അപ്പോൾ ഞാൻ ഉള്ള ഇതൊന്ന് പൊടിച്ചെടുക്കട്ടെ കേട്ടോ. ഈ നാളികേരത്തിൽ തന്നെ ഇട്ടിട്ട് പൊടിക്കട്ടെ. ബാക്കി നാളികേരം അവൻ വന്നിട്ട് വേണം കുത്തിയെടുക്കാനായിട്ട്. അവൻ പെട്ടെന്ന് ഫോൺ വന്നപ്പോൾ പോയി. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കേണ്ട കാരണം ടൈം പോവല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുള്ളത് വെച്ചിട്ട് എനിക്ക് പൊടിച്ചെടുക്കാമെന്ന് കേട്ടോ. അതുപോലെ തന്നെ ശർക്കര ഞാൻ കവറിൽ കവറിൽ തന്നെ പൊടിച്ച് വെറുതെ ഒന്ന് ചതച്ച് വെച്ചേക്കണം. അത് ഇനി മിക്സിയിലിട്ടൊന്ന് പൊടിക്കണം ഇത് പൊടിച്ചതിന് ശേഷം. അപ്പോൾ ഇല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഇതാകുമ്പോൾ കട്ടതാവില്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഇവിടെ അരി പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വേറെ ഇനി പഞ്ച എന്താ പറയുക അണ്ടിപ്പരിപ്പ് മുൻ കപ്പലണ്ടിയൊക്കെ ചേർക്കാട്ടോ. ഞാൻ അങ്ങനെ ഒന്നും ചേർക്കാതെ എനിക്ക് അരി അരി മാത്രം വറുത്ത് പൊടിക്കാൻ ഇഷ്ടമായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അതേ അരി വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ ഉണ്ട പിടിക്കാം കേട്ടോ. ഉണ്ട പിടിച്ച് വെക്കണമെങ്കിൽ ഉണ്ട പിടിക്കാം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതുപോലെ പാത്രത്തിലിട്ട് തിന്നാം. ഇത് ചായ ഒഴിച്ച് കഴിക്കാം, വെറുതെ കഴിക്കാം, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അരി വറുത്ത് അരി വറുത്ത് കട്ടൻ ചായയും കൂട്ടി കഴിക്കുന്നത് കാണാൻ കാണാൻ പറ്റണ്ട നിങ്ങൾക്ക്. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ കഴിച്ച് നോക്കി. അപ്പം എല്ലാവരും ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്ക് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.